ഹലോ നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത് എങ്ങനെയാണ് ഇൻഷോട്ടിൽ വീഡിയോ എഡിറ്റ് ചെയ്യുക എന്നുള്ള കാര്യമാണ് കാണിച്ചു തരുന്നത്. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ പുതിയതായിട്ട് യൂട്യൂബിലേക്ക് വരുന്ന ആൾക്കാർ, അങ്ങനെയുള്ളവർക്കൊക്കെ വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ, നിങ്ങൾക്ക് ഇത്തിരി ബുദ്ധിമുട്ട് വീഡിയോ എഡിറ്റ് ചെയ്യാനൊക്കെ അറിയാത്തവരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാം. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ആദ്യം നമ്മൾ inshot എടുക്കുക. അപ്പോൾ inshot എടുക്കുമ്പോൾ ഞാനിവിടെ കുറച്ച് ഫോട്ടോസ് സെലക്ട് ചെയ്തിട്ടുണ്ട്. ഇതെങ്ങനെയാണ് സെലക്ട് ചെയ്തതെന്ന് നോക്കാം. ആദ്യം തന്നെ നമ്മൾ ഇൻഷോട്ടോ inshot ഓപ്പൺ ചെയ്യുമ്പം ഇവിടെ ഒരു ക്യാൻവാസ് എന്ന് പറയുന്നൊരു ഇതുണ്ട്. ഇതിൽ വേണം നമ്മൾ റേഷ്യോ, ഏത് റേഷ്യോ, നിങ്ങൾക്ക് ലോങ് വീഡിയോ ആണെങ്കിൽ സിക്സ്റ്റി നയനിലാണ് നമ്മൾ ചെയ്യേണ്ടത്. അതല്ല നിങ്ങൾക്ക് ഷോർട്സ് ചെയ്യാനാണെങ്കിൽ ഇവിടെ നയൻ സിക്സ്റ്റി എന്ന് പറയുന്ന ഈ ഒരു റേഷ്യോയിലാണ് നമ്മൾ ഷോർട്സ് യൂട്യൂബിൽ ഷോർട്സ് ചെയ്യുന്നത്. അതേപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിൽ അല്ലെങ്കിൽ എഫ് ബിയിലൊക്കെ നിങ്ങൾക്ക് ഇടാൻ വേണ്ടിയിട്ടാണെങ്കിൽ നമ്മൾ ഫോർ സെവൻ ആ ഒരു റേഷ്യോ ആണ് നമ്മൾ ചെയ്യുക, ഫോർ സെവൻ. അപ്പോൾ അത് നിങ്ങൾക്ക് ഏതാണ് വേണ്ടതെന്ന് വെച്ചിട്ട് അതിൽ സെലക്ട് ചെയ്യുക. ഇപ്പോൾ എനിക്ക് ലോങ് വീഡിയോയ്ക്ക് വേണ്ടിയായതുകൊണ്ട് ഞാനിവിടെ ഈ ഒരു സിക്സ്റ്റി നയൻ റേഷ്യോ ആണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ ക്യാൻവാസ് സെലക്ട് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഈ ഒരു വീഡിയോയ്ക്ക് നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും ബാക്ക്ഗ്രൗണ്ട് വേണം എന്നുണ്ടെങ്കിൽ അതിനിവിടെ ഓപ്ഷൻ ഉണ്ട്. ഇവിടെ ഇങ്ങനെ സ്ക്രോൾ ചെയ്യുമ്പം അതെ ഇവിടെ ബാക്ക്ഗ്രൗണ്ട് എന്ന് പറഞ്ഞിട്ട് ഉണ്ട്. അപ്പോൾ ഇവിടെ ബാക്ക്ഗ്രൗണ്ട് നിങ്ങൾക്ക് ഇങ്ങനെ ഓരോ കളർ കൊടുക്കണം, അല്ലെങ്കിൽ ഗ്രേഡിയൻ കളർ അങ്ങനെ കൊടുക്കാം. അതെല്ലാം ഞാനിവിടെ ഒരു പിക്ചർ കൊടുത്തിട്ടുണ്ടല്ലോ, അതിൻ്റെ തന്നെ ഒരു ബ്ലറായിട്ടുള്ള ഒരു കുറച്ച് ബ്ലറായിട്ടുള്ളൊരു വേർഷനാണ് എനിക്ക് വേണ്ടത്. ഞാൻ അങ്ങനെയാണ് കൊടുക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള ബാക്ക്ഗ്രൗണ്ട് നിങ്ങൾക്ക് ഇങ്ങനെ ഇവിടെ നിന്ന് വേണമെങ്കിൽ സെലക്ട് ചെയ്യാം. ഇനിയിപ്പോൾ എങ്ങനെയാണ് ഫോട്ടോസ്, ഞാനിപ്പോൾ ഫോട്ടോസ് ഇവിടെ എടുത്ത് വെക്കുകയാണ് ചെയ്തത്. ഇതെങ്ങനെയാണ് നിങ്ങൾക്ക് ഫോട്ടോസ് സെലക്ട് ചെയ്യാന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഇവിടെ ഒരു പ്ലസ് ഐക്കൺ ഉണ്ട്. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ വീഡിയോ ഫോട്ടോ അത് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഫോട്ടോസാണ് സെലക്ട് ചെയ്യുന്നത്. വീഡിയോ എടുക്കണമെങ്കിൽ ഇവിടെ പോയിട്ട് വീഡിയോയിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വീഡിയോസ് സെലക്ട് ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പോൾ എനിക്ക് ഫോട്ടോ വേണ്ടതുകൊണ്ട് ഞാൻ എന്ത് ചെയ്താണ്, ഞാനിവിടെ കുറച്ച് ഫോട്ടോസൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അത് ഇങ്ങനെ കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ കൊടുത്തു. അപ്പോൾ ഞാൻ ഓൾറെഡി കുറച്ച് ഫോട്ടോസ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെയാണ് ഇതും ചെയ്യുന്നത് കേട്ടോ. ഫോട്ടോസ് ഇങ്ങനെ ആഡ് ആയിട്ടുണ്ട്. ഇനി വേണ്ടത് ഈ ഫോട്ടോസിൻ്റെ ഡ്യൂറേഷൻ നമുക്ക് കൂട്ടണം എന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഫോട്ടോസിൻ്റെ ഡ്യൂറേഷൻ കൂട്ടണമെങ്കിൽ അതിനിവിടെ ഇങ്ങനെ വലിച്ചിട്ടും നീട്ടാം. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിവിടെ ഡ്യൂറേഷൻ എന്ന് പറഞ്ഞിട്ടൊരു ഡ്യൂറേഷൻ. അപ്പോൾ ഞാനിവിടെ ഇതിപ്പോൾ എൻ്റെ ട്വൻറ്റി എയ്റ്റ് പോയിൻറ്റ് സിക്സ് സെക്കൻഡാണ് എൻ്റെ ഓരോ ഫോട്ടോ ഉള്ളത്. അപ്പോൾ എനിക്ക് മാക്സിമം ഒരു ടെൻ സെക്കൻഡ് എൻ്റെ ഫോട്ടോസ് ആ ഒരു ഓരോ ഫോട്ടോസിൻ്റെ ലെങ്ത്ത് വേണം. അപ്പോൾ എനിക്ക് എല്ലാ ഫോട്ടോസിനും ഈ ഒരു ഇതിൽ തന്നെ വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ രണ്ട് ടിക്ക് ഉണ്ട്, അതിൽ കൊടുത്തിട്ട് അപ്ലൈ ടു ഓൾ കൊടുത്താൽ മതി. അപ്പോൾ എല്ലാ ഫോട്ടോസും അങ്ങനെ വന്നു. അപ്പോൾ എൻ്റെ ഫോട്ടോസ് ഇപ്പം ഈ വീഡിയോൻ്റെ ലെങ്ത്ത് ഒരു ത്രീ പോയിൻറ്റ് ഫോർട്ടി ആയിട്ടുണ്ട്. അപ്പം മാക്സിമം ഒരു അഞ്ച് മിനിറ്റുള്ള വീഡിയോ ഒക്കെയാണ് നമ്മൾ ലോങ് വീഡിയോ ആയിട്ട് ചെയ്യാൻ നല്ലത്. അപ്പം അതിനനുസരിച്ച് നിങ്ങൾ എത്രയാണ് നിങ്ങളുടെ വീഡിയോയുടെ ലെങ്ത്ത് എന്നനുസരിച്ചിട്ട് നിങ്ങൾ ഫോട്ടോസ് സെലക്ട് ചെയ്യാം. പിന്നെ ഇവിടെ വോളിയം, അപ്പം നിങ്ങളുടെ വീഡിയോസിന് വോളിയം ഉണ്ടെങ്കിൽ അത് അഡ്ജസ്റ്റ് ചെയ്യാനുള്ളതാണ് ഇവിടെ കൊടുക്കേണ്ടത്. ഇപ്പം ഇത് ഫോട്ടോസ് ആയതുകൊണ്ട് ഇതിന് വോളിയം ഇല്ല. അപ്പം വീഡിയോ ഒക്കെ ആണെങ്കിൽ അതിന് വോളിയം ഉണ്ടാവില്ല. അപ്പം അത് നമുക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്കിവിടെ വോളിയം ഇങ്ങോട്ട് ഇവിടെ ഈ ഒരു അറ്റത്ത് ഈ ഭാഗത്തേക്ക് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ വോളിയം കുറയ്ക്കാനും മ്യൂട്ട് ചെയ്യാനൊക്കെ പറ്റും. അത് പിന്നെ കാണിച്ചു തരാം കേട്ടോ. ഇതിലിപ്പോൾ ഞാൻ ഫോട്ടോസ് ആയതുകൊണ്ട് അതിപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ല. ഇനി നിങ്ങൾക്ക് പിപ്പ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. വേറെ ഏതെങ്കിലും ഫോട്ടോസ് നമുക്ക് മുകളിൽ ഈ ഒരു ഫോട്ടോൻ്റെ മുകളിൽ ഇപ്പം ഈ ഒരു കർപ്പൂരത്തിൻ്റെ ഫോട്ടോസ് ഓക്കെ, അപ്പോൾ ഈ ഒരു ഫോട്ടോസ് ഇതിൻ്റെ മുകളിൽ എനിക്ക് വേണം എന്നുണ്ടെങ്കിൽ ഒരു മുകളിൽ ഏതെങ്കിലും ഫോട്ടോസൊക്കെ ആഡ് ചെയ്യാനുണ്ടെങ്കിൽ നമുക്കങ്ങനെ കാണിക്കാനൊക്കെ ഉണ്ടെങ്കിൽ എന്താ പറയുക, ഈ ഒരു പിപ്പ് നമുക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. വേറൊരു ഫോട്ടോ കാണിച്ചു തരാം. അപ്പോൾ ഇതാ ഇവിടെ ഈ ഒരു ഫോട്ടോ വെക്കണം എന്നുണ്ടെങ്കിൽ നമുക്കതിവിടെ ഒരു ഫോട്ടോ ഇവിടെ വെക്കണം എന്നുണ്ടെങ്കിൽ ഇങ്ങനെ സെലക്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ പിപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ അതിന് വേണ്ടിയിട്ടാണ്. അത് കഴിഞ്ഞിട്ട് എഫക്റ്റുകളുണ്ട്. അപ്പം ഇപ്പം ഈ ഒരു വീഡിയോയ്ക്ക് എന്തെങ്കിലും എഫക്റ്റ് കൊടുക്കണം. അപ്പം ഞാനിവിടെ എഫക്റ്റ് സെലക്ട് ചെയ്തിട്ട് എനിക്കിങ്ങനെ സ്ലോ ആയിട്ട് സൂം ചെയ്ത് പോകാനാണെന്നുണ്ടെങ്കിൽ കണ്ടോ, അപ്പോൾ ഇതിങ്ങനെ സ്ലോ ആയിട്ട് ഇങ്ങനെ സൂം ചെയ്തിട്ട് ഇങ്ങനെ പോവും. അത് ഇങ്ങനെ ഒരു വീഡിയോ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കൊടുക്കാം. എഫക്റ്റുകൾ പല എഫക്റ്റുകളുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് സൂം ഔട്ട് ആണെന്നുണ്ടെങ്കിൽ അത് ഇങ്ങനെ വരും. ഇനി എഫക്റ്റ് കഴിഞ്ഞു നമ്മൾ സ്റ്റിക്കർ, ഇവിടെ കുറേ സ്റ്റിക്കേഴ്സ് ഉണ്ട്. ഈ സ്റ്റിക്കറിൽ നിങ്ങൾക്ക് ഇപ്പം ഇനി എന്തെങ്കിലും സ്റ്റിക്കർ ഇവിടെ അടിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടെ സ്റ്റിക്കർ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ അടിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇപ്പം എനിക്കിപ്പം സബ്സ്ക്രൈബ് ബട്ടൺ എന്തെങ്കിലും വേണം എന്നുണ്ടെങ്കിൽ വീഡിയോയിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാനതിവിടെ സെർച്ച് ചെയ്താൽ മതി. അപ്പോൾ ഇവിടെ ദേ കുറേ സബ്സ്ക്രൈബ് ബട്ടൺസ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്തിട്ട് വീഡിയോയിൽ നമുക്കിപ്പോൾ ഇവിടെയാണ് ആഡ് ചെയ്യേണ്ടത്, അതല്ല ഇവിടെ ആഡ് ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളിടത്തത് ആഡ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പം ഇങ്ങനത്തെ ഒരുപാട് ഒരുപാട് സ്റ്റിക്കർ ഉണ്ട് കേട്ടോ, അവൈലബിൾ ആണ്. മെറി ക്രിസ്മസ്, പിന്നെ ഹാപ്പി ന്യൂ ഇയറിൻ്റെ ഇത് സെലിബ്രേറ്റ് ചെയ്യാനുള്ള സെലിബ്രേഷൻ, ലവിൻ്റെ സ്റ്റിക്കേഴ്സ്, അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് സ്റ്റിക്കറാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ അതൊക്കെ ഇവിടെ ഉണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും പ്രത്യേക സ്റ്റിക്കർ എന്തെങ്കിലും വേണം എന്നുണ്ടെങ്കിൽ അതിവിടെ അടിച്ചു കൊടുക്കുക. അപ്പം ഞാൻ ദിയ എന്ന് പറയുന്ന സ്റ്റിക്ക് ദിയയുടെ സ്റ്റിക്ക് സ്റ്റിക്കേഴ്സ് എനിക്ക് വേണം എന്നുണ്ടെങ്കിൽ ഞാനിവിടെ ഇങ്ങനെ അടിച്ചു കൊടുക്കുകയാണെങ്കിൽ കണ്ട ദിയാസ് വരും. അപ്പം നിങ്ങൾക്ക് ഇതിന്ന് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യാം. അത് നിങ്ങൾക്ക് എവിടെയാണെന്ന് വെച്ചാൽ വയ്ക്കാം. ഇനി ടെക്സ്റ്റ്, ഇവിടെ ടെക്സ്റ്റ് കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. ടെക്സ്റ്റിൽ എവിടെയാണോ നിങ്ങൾക്ക് ടെക്സ്റ്റ് വേണ്ടതെന്നുള്ളതെങ്കിൽ അവിടെ ഞാനിപ്പോൾ ഇവിടെ എൻ്റെ ചാനലിൻ്റെ നെയിം Sims Mystic Bytes എന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ചാനൽ ഇനി നിങ്ങൾക്ക് ഇവിടെ ബോർഡർ മാറ്റണമെങ്കിൽ ഇപ്പം വൈറ്റ്, അപ്പം ടെക്സ്റ്റിൻ്റെ കളർ മാറ്റണമെങ്കിൽ അങ്ങനെയൊക്കെ ഇവിടെ ഓപ്ഷൻ ഉണ്ട്. ഷാഡോ വേണമെന്നുണ്ടെങ്കിൽ ഷാഡോ കൊടുക്കാം. ഇനി ഗ്ലോ വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഇങ്ങനെ കൊടുക്കാം. ഇനി അതിൻ്റെ ഇതിങ്ങനെ മാറ്റിയിട്ടുണ്ടെങ്കിൽ നമുക്കിവിടെ ഇങ്ങനെ കുറയ്ക്കാനും കൂട്ടാനൊക്കെ പറ്റും.
അപ്പം അങ്ങനെ ഇനിയിപ്പം ഈ ഇതിന് എന്തെങ്കിലും എഫക്റ്റ് വേണം, ടെക്സ്റ്റിന് എന്തെങ്കിലും ഒരു ആനിമേഷൻ പോലെ വേണമെന്നുണ്ടെങ്കിൽ അതിവിടെ കൊടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഇതൊക്കെ ഇവിടെ കൊടുക്കാം. പിന്നെ ഇനിയിപ്പോൾ ഏതെങ്കിലും ഫോട്ടോസ് ഏതെങ്കിലും ക്ലിപ്പ് നിങ്ങൾക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ അത് ഇവിടെ സെലക്ട് ചെയ്യുക. ഏതാണ് ഇവിടെ സെലക്ട് ചെയ്യുക. ഈ ക്ലിപ്പ് എനിക്കിപ്പോൾ വേണ്ട എന്നുണ്ടെങ്കിൽ എന്താ സെലക്ട് ചെയ്തിട്ട് ഇവിടെ വന്നിട്ട് അതിനെ കട്ട് ചെയ്യാം. ഇനി ഡിലീറ്റ് ചെയ്ത് കളയാം. പിന്നെ ഈ ഒരു ക്ലിപ്പ്, ഈ ഒരു ക്ലിപ്പിൻ്റെ ഇത്രയും ഭാഗം എനിക്ക് മതി, ഇവിടെ നിന്ന് ഇങ്ങോട്ട് വേണ്ടാന്നുണ്ടെങ്കിൽ ഇതിനെ സെലക്ട് ചെയ്തിട്ട് സ്പ്ലിറ്റ് കൊടുക്കുക. സ്പ്ലിറ്റ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഏതാണ് വേണ്ടാത്തത് എന്നുണ്ടെങ്കിൽ അത് സെലക്ട് ചെയ്തിട്ട് ഡിലീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ക്ലിപ്പ് പോവും. ഇപ്പം ഇതെനിക്ക് ഇവിടെ നിന്ന് വേണ്ട, സ്പ്ലിറ്റ് കൊടുക്കുക, ഡിലീറ്റ് ചെയ്യാം, അങ്ങനെ കൊടുക്കുക. പിന്നെ ട്രാൻസിഷൻ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇവിടെയൊക്കെ നമുക്ക് ഈ ഓരോ വീഡിയോ കഴിഞ്ഞിട്ട് ഇങ്ങനെ ട്രാൻസിഷൻ വേണമെന്നുണ്ടെങ്കിൽ അവിടെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഓരോ വീഡിയോ കഴിയുമ്പം ഇങ്ങനെ വരും. ഇനി ഇവിടെ എനിക്ക് ട്രാൻസിഷൻ വേണം. ഇത് inshot, ഇത് നമുക്ക് എന്താ പെയ്ഡാണ്. അപ്പോൾ പെയ്ഡ് ഇല്ലാത്തതായി ഇവിടെ നിന്ന് കിട്ടും, മുകളിലുണ്ട്. ഇതിലേതെങ്കിലുമൊക്കെ സെലക്ട് ചെയ്യാം. അപ്പോൾ ഓരോ വീഡിയോ കഴിയുമ്പോഴും എന്താ പറയുക, ഒരു ട്രാൻസിഷൻ നിങ്ങൾക്ക് വേണം എന്നുണ്ടെങ്കിൽ ഇങ്ങനെ കൊടുക്കാം. ഈ ഒരു എഫക്റ്റ് കൊടുക്കാവുന്നതാണ്. പിന്നെ ഫിൽറ്റർ ഉണ്ട്. ഫിൽറ്റർ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫിൽറ്റർ ഇഷ്ടമുള്ളത് നോക്കി കൊടുക്കാം. ഫിൽറ്റർ ഉണ്ട്. ഇനി വോയിസ് കൊടുക്കാം. വോയിസ് കൊടുക്കാനായിട്ട് ഇവിടെ ഓഡിയോ എടുക്കാം. ഓഡിയോ എടുത്തിട്ട് റെക്കോർഡ് കൊടുത്തിട്ട് ഈ റെക്കോർഡ് ബട്ടൺ അമർത്തിയിട്ട് നിങ്ങൾക്ക് സംസാരിക്കാം. റെക്കോർഡ് ബട്ടൺ ഓൺ ആക്കിയിട്ട് അങ്ങനെ കൊടുക്കാം. അപ്പോൾ ദാ
വണ്ണ് സ്റ്റാർട്ട് ആകുമ്പോൾ ഹായ്, ഹലോ, നമസ്കാരം, welcome back to our channel.
അടിച്ചു റെക്കോർഡ് അമർത്താം. എന്നിട്ട് സ്റ്റാർട്ട് കൊടുക്കാം.
ഇനി നിങ്ങൾക്ക് മ്യൂസിക് ഏതെങ്കിലും കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ മ്യൂസിക് ഉണ്ട്. യൂട്യൂബ് ലൈബ്രറിയിൽ പോയിട്ട് മ്യൂസിക്കുകൾ എടുക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. അപ്പം അങ്ങനെ മ്യൂസിക് ലൈബ്രറിയിൽ നിന്ന് ഞാൻ ഡൗൺലോഡ് ചെയ്ത് വെച്ച കുറച്ച് സോങ് ഉണ്ട്. അപ്പം ഇത് മൈ മ്യൂസിക്കിൽ പോയിട്ട് അത് സെലക്ട് ചെയ്യാം. അത് സെലക്ട് ചെയ്യാം. അതിൻ്റെ വോളിയം നമുക്ക് കുറയ്ക്കണം. അപ്പം എനിക്ക് ബാക്ക്ഗ്രൗണ്ടിൽ കുറച്ച് ചെറുതായിട്ട് കേട്ടാൽ മതി. അപ്പോൾ ഇവിടെ വോളിയം ഇങ്ങനെ കുറച്ച് കൊടുക്കുക. അപ്പം ചെറുതായിട്ടാണ് മ്യൂസിക് കേൾക്കുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ എനിക്ക് വേറൊരു മ്യൂസിക് വേ ഇതല്ല, ഇതിലുള്ള മ്യൂസിക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൽ കുറേ മ്യൂസിക് ഉണ്ട്. പക്ഷെ ഇതിനൊക്കെ കോപ്പിറൈറ്റ് കിട്ടുമോ ഇല്ലേന്നൊന്നും അറിയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് നോക്കിയിട്ട് നമ്മൾ യൂട്യൂബ് ലൈബ്രറിയിൽ നിന്ന് മ്യൂസിക് എടുക്കുന്നതാണ് എപ്പോഴും നല്ലത് കേട്ടോ. അത് ഡൗൺലോഡ് ചെയ്യുക. ഇത് നമ്മുടെ ആവശ്യത്തിന്. ഇപ്പം ഞാനിത് അങ്ങനെ ഡൗൺലോഡ് ചെയ്ത് വെച്ചതാണ്. പിന്നെ ദേ ഇതങ്ങനെ ഡൗൺലോഡ് ചെയ്ത് വെച്ചതാണ്. ഇതൊക്കെ ലൈബ്രറിയിൽ നിന്ന് എടുത്തതാണ് കേട്ടോ. അപ്പം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് അങ്ങനെ ചെയ്യുക. അതിൻ്റെ സൗണ്ടൊക്കെ വോളിയം കുറയ്ക്കണമെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ ഇവിടെ വോളിയം അതുണ്ട്, അത് കുറയ്ക്കാം. ആ പിന്നെ ക്ലിപ്പിൻ്റെ നമുക്കിപ്പോൾ ഒരു ക്ലിപ്പ് സ്പീഡിൽ കാണിക്കണം എന്നുണ്ടെങ്കിൽ അതിനിവിടെ സ്പീഡ് ഓപ്ഷൻ ഉണ്ട്. ആ സ്പീഡ് ഓപ്ഷനിൽ ഡ്യൂറേഷൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് വീഡിയോ ഒക്കെ ഉണ്ട്. ഇപ്പോൾ ക്ലിപ്പിൻ്റെ അങ്ങനെ പറ്റില്ല, ക്ലിപ്പിലിപ്പോൾ ഇങ്ങനെയാണ് കാണിക്കുന്നത്. അപ്പം നിങ്ങളിപ്പോൾ ഒരു വീഡിയോ, നിങ്ങൾക്കിപ്പോൾ ഒരു വീഡിയോ എടുത്ത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാനിപ്പോൾ ഒരു വീഡിയോ സെലക്ട് ചെയ്തു. ഈ വീഡിയോയുടെ ഇപ്പോൾ ഇതൊരു വീഡിയോ, ഈ വീഡിയോയുടെ സ്പീഡ് എനിക്ക് കൂട്ടണം എന്നുണ്ടെങ്കിൽ ഇങ്ങനെ നമുക്ക് സ്ക്രോൾ ചെയ്തിട്ട് ഇപ്പം എത്രയാണ് ഒരു ടൂലൊക്കെ വെക്കാം. വൺ വൺ പോയിൻറ്റ് നയൻ സീറോയിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് ഇത്തിരി സ്പീഡായിട്ടിങ്ങനെ
ഫേസ്ബുക്കിൽ എങ്ങനെ ഇട്ടാലും പൈസ കിട്ടുന്നൊക്കെ പറഞ്ഞിട്ട്
ഇങ്ങനെ വരും. അപ്പോൾ അതിൻ്റെ സ്പീഡ് ഇങ്ങനെ നമുക്ക് കൂട്ടാം. പിന്നെ ഇതിൻ്റെ ഈ ക്ലിപ്പിൻ്റെ വോളിയം, ഇപ്പം ഈ വീഡിയോയുടെ വോളിയം വേണ്ട, എനിക്ക് വോളിയം വേണ്ട എന്നുണ്ടെങ്കിൽ ഞാനിവിടെ ഇങ്ങനെ വന്നിട്ട് അതിനെ അപ്ലൈ ടു ഓൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ എന്താണ് അപ്ലൈ ടു ഓൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒന്നിൽ കൂടുതൽ വീഡിയോസ് ഉണ്ടെങ്കിൽ ആ വീഡിയോസിൻ്റെ എല്ലാം വോളിയം മ്യൂട്ടാവും കേട്ടോ. അപ്പം ഇപ്പം ഞാനിവിടെ ഒരു വീഡിയോ അല്ലേ എടുത്തിട്ടുള്ളൂ, അപ്പം അതിൻ്റെ മാത്രമേ ആവുള്ളൂ. കുറേ വീഡിയോസ് ഉണ്ടെങ്കിൽ അപ്ലൈ ടു ഓൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ എല്ലാ വീഡിയോയും മ്യൂട്ടാവും. അപ്പോൾ ഓരോന്നായിട്ട് നമ്മൾ മ്യൂട്ടാക്കണേക്കാളും എളുപ്പം നിങ്ങൾക്കിപ്പോൾ ഒരുപാട് വീഡിയോസ് മ്യൂട്ടാക്കണമെന്നുണ്ടെങ്കിൽ അപ്ലൈ ടു ഓൾ കൊടുക്കുന്നതായിരിക്കും കൂടുതൽ സുഖം കേട്ടോ. അല്ലെങ്കിൽ കുറേ ക്ലിപ്പ് ഉണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും ഓരോന്നിനായിട്ട് കൊടുക്കുമ്പോൾ. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ ഈ ക്ലിപ്പിൽ വോയിസ് ഉണ്ടാവില്ല.
ബാക്ക്ഗ്രൗണ്ടിൽ ഞാൻ കൊടുത്ത ആ ഒരു മ്യൂസിക് മാത്രമേ ഉണ്ടാവുള്ളൂ. ഇനി ഇതിൻ്റെ സ്പീഡ് നേരത്തെ ഞാൻ കുറച്ചിട്ട് കൂട്ടിയിട്ടുണ്ടായിരുന്നല്ലോ. സ്പീഡ് ബട്ടൺ ഉണ്ട്. ഇനി ഒന്നും കൂടെ കൂട്ടണം. ഒരു നാലിലൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര സ്പീഡായിട്ട് ഇതിങ്ങനെ പോകും. അപ്പം നിങ്ങൾക്ക് speed കൂട്ടണം.
One start. എന്നിട്ട് നിങ്ങൾക്ക്
അതല്ല നിങ്ങൾക്ക് സ്ലോ മോഷൻ പോലെ വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ വണ്ണിൽ കൊണ്ടുവന്നിട്ടൊന്ന് കുറച്ച് കൊടുത്താൽ സ്ലോ മോഷൻ പോലെ കിട്ടും.
One start.
അപ്പോൾ ഒരുവിധം എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞു എന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ ലെങ്ത് കൂടും. ആനിമേഷൻ ഇവിടെ ഒരു കാര്യം കൂടെ പറഞ്ഞുതരാം. ആനിമേഷൻ കൊടുക്കണമെന്നുണ്ടെങ്കിൽ വീഡിയോസ് നമ്മുടെ ക്ലിപ്പിനൊക്കെ സൂമിങ് ഈ ഒരു ആനിമേഷൻ വേണമെന്നുണ്ടെങ്കിൽ അത് കൊടുക്കാം. ഇനി ഇവിടെ എനിക്കൊരു ആനിമേഷൻ വേണമെന്നുണ്ടെങ്കിൽ ഇതാണ് കണ്ടോ, ഇങ്ങനെ കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് എവിടെ ആനിമേഷൻ വേണ്ടതെന്ന് വെച്ചാൽ അവിടെ കൊണ്ടുപോയിട്ട് വെക്കുക, എന്നിട്ട് കൊടുക്കാം. അപ്പോൾ ആ വീഡിയോയിൽ അങ്ങനെ വരും. അപ്പോൾ എളുപ്പമാണ്, ഇത്രയേ ഉള്ളൂ. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ ചോദിച്ചാലും ഞാൻ പറഞ്ഞുതരാം. ഒരുവിധം എല്ലാം ഞാൻ യൂസ് ചെയ്യണത് നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. കൂടുതലെല്ലാം പറയാൻ നിന്നിട്ടുണ്ടെങ്കിൽ വീഡിയോയുടെ ലെങ്ത് കൂടും. അതുകൊണ്ട് ഞാൻ എല്ലാം പറഞ്ഞിട്ടില്ല, ഒരുവിധം എല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഒരു കാര്യം കൂടെ, ഡ്യൂപ്ലിക്കേറ്റ്. ഇപ്പം എനിക്ക് ഈ ഒരു വീഡിയോൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് വേണം എന്ന് വെച്ചാൽ വീണ്ടും ഞാൻ അവിടെ പോയിട്ട് ഗാലറി പോയിട്ട് സെലക്ട് ചെയ്യേണ്ട ആവശ്യമില്ല. എനിക്കിവിടെ ഡ്യൂപ്ലിക്കേറ്റ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഡ്യൂപ്ലിക്കേറ്റ് ഇവിടെ വന്നു. ഇനി ഇതിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് വേണമെങ്കിൽ ഇവിടെ ഇങ്ങനെ കൊടുത്താൽ അതിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് വരും. ഡ്യൂപ്ലിക്കേറ്റ്, അതിനാണ് ഡ്യൂപ്ലിക്കേറ്റ് കേട്ടോ. സ്റ്റിക്കർ പറഞ്ഞു, ഇതൊക്കെ പറഞ്ഞു, ഫിൽറ്റർ പറഞ്ഞു, ഡ്യൂറേഷൻ പിപ്പ് പറഞ്ഞു, സ്പ്ലിറ്റ് പറഞ്ഞു. അപ്പോൾ ഒരുവിധം എല്ലാം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവണമെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ thank you for watching. ഒരു കാര്യം കൂടെ പറയാൻ മറന്നുപോയി. വീഡിയോ എഡിറ്റൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എക്സ്പോർട്ട് ചെയ്യുക. മുകളിൽ എക്സ്പോർട്ട് എന്ന് കൊടുത്തിട്ടുണ്ടായിരിക്കും. അതിൽ തൗസൻഡ് എയ്റ്റിയിൽ ഫോർ കെ ഉള്ള വീഡിയോ ആണെങ്കിൽ ഫോർ കെയിൽ എക്സ്പോർട്ട് ചെയ്യുക. ഒന്നില്ലെങ്കിൽ തൗസൻഡ് എയ്റ്റി അല്ലെങ്കിൽ ഫോർ കെ ആണെങ്കിൽ ഫോർ കെയിൽ എക്സ്പോർട്ട് ചെയ്യാവുന്നതാണ്. എക്സ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് ഗാലറിയിൽ വരുന്നതായിരിക്കും. അവിടെ നിന്ന് നിങ്ങൾക്ക് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thank you.